എന്നിട്ടും സ്വന്തം ആത്മാർത്ഥത തിരിച്ചറിയാതെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷന്റെ വക ആട്ടും തുപ്പും മാത്രം. പരസ്യമായി ആക്രി നിരീക്ഷകൻ എന്ന് മാത്രം പറഞ്ഞ് ഒതുക്കാതെ കള്ളപ്പണിക്കർ എന്നുകൂടി പറഞ്ഞപ്പോൾ സത്യത്തിൽ ശ്രീജിത്ത് പണിക്കരുടെ കണ്ണുകൾ വേദന കൊണ്ടും നിരാശ കൊണ്ടും നിറഞ്ഞൊഴുകി. CPMകാർ പോലും മറന്നുപോയ സുരേന്ദ്രന്റെ മകന്റെ കള്ള നിയമനം, കൊടകര കുഴൽപ്പണ കേസ്, ഷോ ഇങ്ങനെയൊക്കെ പറയാമോ പണിക്കരെ എന്ന് CPMലെ സൈബർ സഹാക്കന്മാർ പോലും ചോദിച്ചുപോയി. ഒരു ദിവസമെങ്കിലും സ്വന്തം വീടിനെയും കുടുംബത്തെയും തൊഴിലിനെയും മാറ്റിവെച്ച് സഹജീവികൾക്കും സമൂഹത്തിനും വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ ഇറങ്ങണം. ഇതായിരുന്നു വിലപ്പെട്ട ആ ഉപദേശം. സത്യത്തിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിൽ കേരള നേതൃത്വത്തിന് എന്താണ് പ്രസക്തി എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സത്യത്തിൽ അത് സുരേഷ് ഗോപിക്ക് മാത്രം അവകാശപ്പെടാൻ കഴിയുന്ന ഒരു വിജയം തന്നെയല്ലേ? ശ്രീജിത്ത് പണിക്കർ സ്വന്തം ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും ഒരു ഘട്ടത്തിൽ നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ അധികാരമോ ഒരു സീറ്റോ ലഭിക്കുന്നതിനോ മുൻപ് നടത്തിയ അഴിമതി തന്നെയാണ്. അതാണിപ്പോൾ പൊതുധാരയിൽ ചർച്ചയിലേക്ക് കൊണ്ടിടുന്നത്. നമസ്കാരം. ഷടാ, സത്യത്തിലൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. ഇതിപ്പോ ആര്, എങ്ങനെ, എങ്ങോട്ട് എന്ന് തിരിച്ചറിയാൻ വയ്യാത്ത അവസ്ഥയായിപ്പോയി. ഇങ്ങനെ പോയാൽ ആര് വന്നിരുന്ന് ഘോരം ഘോരം പ്രസംഗിക്കും? ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് ആര് ന്യായീകരിക്കും? സൈബർ പുലികൾ ആരുടെ പ്രസംഗം വെട്ടി പണിക്കർജി തകർത്തു, പൊളിച്ചു, തിമിർത്തു എന്ന് പറഞ്ഞ് വീഡിയോ വെട്ടി വൈറലാക്കും? ആകെ സ്കോർ ചെയ്യുന്ന ഒരാളായിരുന്നു പണിക്കർജി. ഇതുവരെ താനൊരു സംഘപരിവാർ രാഷ്ട്രീയക്കാരനാണെന്ന് പറയാൻ തയ്യാറായിട്ടില്ലെങ്കിലും പറയുന്നത് അവർക്ക് വേണ്ടിയായിരുന്നു. പലതിലും എതിരാളികളെ മലർത്തിയടിക്കുന്ന സ്ഥിരം മുന്നണി പോരാളി കൂടിയായിരുന്നു. ബാക്കിയുള്ള BJP നേതാക്കന്മാർ നിരന്തരം നിലം തൊടാതെ എയറിൽ പറക്കുമ്പോഴും പാർട്ടിയുടെ മാനം കാക്കുന്ന ഒരേ ഒരാൾ. എന്നിട്ടും സ്വന്തം ആത്മാർത്ഥത തിരിച്ചറിയാതെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷന്റെ വക ആട്ടും തുപ്പും മാത്രം. പരസ്യമായി ആക്രി നിരീക്ഷകൻ എന്ന് മാത്രം പറഞ്ഞൊതുക്കാതെ കള്ളപ്പണിക്കർ എന്നുകൂടി പറഞ്ഞപ്പോൾ സത്യത്തിൽ ശ്രീജിത്ത് പണിക്കരുടെ കണ്ണുകൾ വേദന കൊണ്ടും നിരാശ കൊണ്ടും നിറഞ്ഞൊഴുകി. സ്വന്തം ആത്മാർത്ഥതയെയും സ്വന്തം അഭിമാനത്തെയും വ്രണപ്പെടുത്തിയതുകൊണ്ട് ഫേസ്ബുക്കിൽ രണ്ട് വരി കുറിക്കാൻ തന്നെ തീരുമാനിച്ചു. തൊലിയുരിഞ്ഞ ഉള്ളിയുടെ ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് എഴുതിയത്. ഇതിനോടകം തന്നെ എല്ലാവരും വളരെ വ്യക്തമായി അത് വായിച്ചു കഴിഞ്ഞു. പ്രിയപ്പെട്ട ഗണപതി വട്ടജി, കേട്ടവർക്ക് ആ പ്രയോഗം വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു. കൂടുതൽ ഇഷ്ടപ്പെട്ടത് BJP ഇതരന്മാർക്കാണെന്ന് പ്രത്യേകം എടുത്തു പറയേണ്ടതില്ലല്ലോ. BJPയിലുള്ള ചില സൈബർ പോരാളികൾക്കും ആ പ്രയോഗം കുറച്ച് ഇഷ്ടപ്പെട്ടെന്ന് തന്നെ പറയേണ്ടി വരും. അത് പോട്ടെ, ഇനി ബാക്കിയുള്ളത് കൂടി കേൾക്കാം. നിങ്ങൾക്കെന്നോട് നല്ല കലിപ്പുണ്ടാകും. മകന്റെ കള്ള നിയമനം, തെരഞ്ഞെടുപ്പ് കാലത്തെ കുഴൽപ്പണം, തുപ്പൽ വിവാദം, സ്ഥലപ്പേര് വിവാദം, ഇതിലൊക്കെ നിങ്ങളെ തള്ളിപ്പറഞ്ഞതിൽ നിങ്ങൾക്ക് നല്ല കലിപ്പുണ്ടാകും, സ്വാഭാവികം. സ്വന്തം അധ്വാനത്തിന്റെ ബലത്തിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചപ്പോൾ അതിൽ പ്രത്യേകിച്ചൊരു പങ്കുമില്ലാത്ത നിങ്ങൾ എന്തിനാണ് എന്നോട് എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല.
സുരേഷ് ഗോപി തൻ്റെ മണ്ഡലത്തിൽ നടത്തിയ ഇടപെടലുകൾ, നേരിട്ട ആരോപണങ്ങളിലെ പൊള്ളത്തരങ്ങൾ, ഇതേക്കുറിച്ചൊക്കെ ഞാൻ ചർച്ചകളിൽ പറഞ്ഞതിൻ്റെ 10-ൽ 1 നിങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അനാവശ്യമായ ഒരു സ്ഥലനാമ വിവാദം കുത്തിപ്പൊക്കി മറ്റു സ്ഥാനാർത്ഥികളുടെ കൂടി സാധ്യതകളെ അട്ടിമറിക്കാനാണ് നിങ്ങൾ ശ്രമിച്ചത്. അല്ലെങ്കിൽ ഒരു എം പിക്ക് എങ്ങനെ ഒരു സ്ഥലത്തെ പുനർനാമകരണം ചെയ്യാൻ കഴിയുമെന്ന എൻ്റെ ചോദ്യത്തിന് മറുപടി പറയൂ. കഴിഞ്ഞ തവണ സാധ്യതകളില്ലാതാക്കാൻ 3 ഡസൻ സീറ്റ് എന്നതായിരുന്നു നിങ്ങളുടെ അവകാശവാദം. പാർട്ടിയിൽ വരൂ, പദവി തരാം, ഒപ്പം നിൽക്കൂ, സീറ്റ് തരാം എന്നൊക്കെ പറഞ്ഞപ്പോൾ പണിക്കർ കള്ളപ്പണിക്കറായെന്ന് അങ്ങേക്ക് തോന്നിയില്ലേ ആവോ? രണ്ടും നിഷേധിച്ചത് എൻ്റെ നിലപാട്. നിങ്ങളെയൊക്കെ മനസ്സിലാക്കാൻ രണ്ടാമതൊന്ന് നോക്കേണ്ടതില്ലല്ലോ. മനുഷ്യരെ വെറുപ്പിക്കുന്ന കുത്തിത്തിരിപ്പ് മാറ്റിവെച്ച് അവർക്ക് ഗുണമുള്ള കാര്യങ്ങൾ ചെയ്താൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ സ്വീകാര്യത നിങ്ങൾക്കും കിട്ടും. അല്ലെങ്കിൽ പതിവ് പോലെ കെട്ടിവെച്ച കാശ് പോകും. ഒരു കാര്യത്തിൽ നന്ദിയുണ്ട്. സോഷ്യൽ മീഡിയയിൽ ചിലർ എനിക്ക് ചാർത്തിത്തന്ന ആ ചാപ്പ നിങ്ങളായിട്ട് തിരുത്തിയല്ലോ, സന്തോഷം. താഴെ ഒരു ചിത്രത്തിന് ഒരു അടിക്കുറിപ്പും കൂടി ചേർത്തു. ചെറിയുള്ളി തൊലിയുരിച്ചത് എന്നായിരുന്നു അത്. പോസ്റ്റ് കാണേണ്ടവർ പണിക്കരുടെ ഫേസ്ബുക്കിൽ കയറി നോക്കിയാൽ കാണാം. അല്ലാതെ പോസ്റ്റ് ഇതുവരെ ചില മുൻ കേന്ദ്രമന്ത്രിമാരെ പോലെ മുക്കിയിട്ടില്ല. എന്തൊക്കെയാണ് പറഞ്ഞത്? CPMകാർക്ക് പോലും മറന്നുപോയ സുരേന്ദ്രന്റെ മകന്റെ കള്ള നിയമനം, കൊടകര കുഴൽപ്പണക്കേസ്. ഷോ, ഇങ്ങനെയൊക്കെ പറയാമോ പണിക്കരെ എന്ന് CPMലെ സൈബർ സഖാക്കന്മാർ പോലും ചോദിച്ചുപോയി. അത് മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഇതുവരെ ഉണ്ടായിരുന്ന ചാപ്പ നിങ്ങളായിട്ട് തിരുത്തിയല്ലോ എന്നൊരു സമാധാനവും പണിക്കർ ജിക്ക് ഉണ്ടായി. ആ ചാപ്പ എന്താണെന്നല്ലേ? അതായത് സംഘി എന്ന വിളിപ്പേര്, അതിനെയാണ് ചാപ്പ എന്ന് പറഞ്ഞിരിക്കുന്നത്. അധ്യക്ഷനെ ഇങ്ങനെ ഏറിലാക്കിയപ്പോൾ ഒരു പട തന്നെ പണിക്കർക്കെതിരെ ഇളകി. ആക്രി നിരീക്ഷകന്മാരുടെ ശ്രദ്ധയ്ക്ക് എന്ന തലക്കെട്ടോടെ വി വി രാജേഷ് ഇളകി. വി വി രാജേഷ് എന്ന് കേൾക്കുമ്പോൾ അത് തന്നെയായിരിക്കും നിങ്ങളുടെ മുഖത്ത് തെളിയുന്നത്. വി വി രാജേഷ് പറഞ്ഞിരിക്കുന്നത് സ്വന്തം പാർട്ടിയെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നവർ താങ്കളുടെ കോൺഗ്രസ് പാർട്ടിയായിരിക്കുമെന്നും ഇത് വേറെ ആ പാർട്ടിയാണെന്നുമായിരുന്നു വി വി രാജേഷിന്റെ പറച്ചിൽ. ഇത് കണ്ടിട്ട് എല്ലാവരും മുഖം ഒന്ന് ചുളിപ്പിച്ചു. എപ്പോഴാണാവോ ശ്രീജിത്ത് പണിക്കർ കോൺഗ്രസ്സുകാർക്ക് വേണ്ടി ചാനലിൽ വാദിച്ചത്? എന്തായാലും അധ്യക്ഷനെ കുറ്റം പറഞ്ഞതുകൊണ്ട് തൽക്കാലം പണിക്കർ കോൺഗ്രസ്സുകാരനായിരിക്കട്ടെ എന്ന് കരുതി കാണും. അതോ പണിക്കരെ അറിയില്ല എന്നുണ്ടോ ആവോ? എന്തായാലും ഇങ്ങനെ പറയാനുള്ള വി വി രാജേഷിന്റെ ചങ്കൂറ്റം അത് സമ്മതിക്കേണ്ടി വരും. പിന്നെ സ്ഥിരമായി ചാനൽ ചർച്ചകളിൽ വന്ന് തേഞ്ഞൊട്ടിക്കൊണ്ടിരിക്കുന്ന പി സുധീറിനും ഇതത്ര സുഖമുള്ളതായി തോന്നിയില്ല. പണിക്കരെ വിളിച്ചത് ആട്ടിൻതോലിട്ട ചെന്നായ എന്നാണ്. പുള്ളിക്കാരൻ അറിയേണ്ടത് ഗണപതി വട്ടം എന്ന പേര് ഉയർത്തിക്കൊണ്ട് എവിടെയാണ് BJPക്ക് വോട്ട് നഷ്ടമായത് എന്നാണ്. പിന്നെ സുരേന്ദ്രനെ പുകഴ്ത്തി 4 വാചകം, അതെഴുതിയില്ലെങ്കിൽ അടുത്ത തവണ സ്ഥാനാർത്ഥി സ്ഥാനത്തേക്ക് പരിഗണിച്ചില്ലെങ്കിലോ എന്ന് കരുതിയിട്ടുണ്ടാകും. എന്നിട്ട് പണിക്കർക്കിട്ടൊരു ഉപദേശവും വെച്ചു കൊടുത്തു പി സുധീർ.
ഒരു ദിവസമെങ്കിലും സ്വന്തം വീടിനെയും കുടുംബത്തെയും തൊഴിലിനെയും മാറ്റിവെച്ച് സഹജീവികൾക്കും സമൂഹത്തിനും വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ ഇറങ്ങണം. ഇതായിരുന്നു വിലപ്പെട്ട ആ ഉപദേശം. സഹജീവികൾക്ക് വേണ്ടി ജീവിക്കാൻ ഇറങ്ങിയ കുറച്ചുപേരെ ഒന്ന് കാണിച്ചു തരണമെന്ന് പറഞ്ഞാൽ സുധീർ ചാനൽ റൂമിൽ എന്ന പോലെ വീണ്ടും എയറിലേക്ക് പോകുന്ന കാര്യം ഉറപ്പല്ലേ? സഹജീവികൾക്ക് വേണ്ടിയുള്ള സംസ്ഥാന അധ്യക്ഷന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പണിക്കർ തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. യുവമോർച്ച തിരുവനന്തപുരം ഉപാധ്യക്ഷൻ വക അടുത്ത പോസ്റ്റ് വന്നിട്ടുണ്ട്. അതായത് വിഷ്ണുനാരായണൻ വക. വിഷ്ണുനാരായണൻ പക്ഷേ രാഹുൽ ഈശ്വറിനെയും എടുത്തുടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, മറുനാടനും കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് കുരുട്ടുബുദ്ധി കൊണ്ട് ജീവിക്കുന്ന ആളെന്ന് പണിക്കരെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഷടാ, ഇവരൊക്കെ എപ്പോഴാണ് സത്യത്തിൽ BJP വിരുദ്ധരായതെന്ന് മാത്രം മനസ്സിലാകുന്നതേയില്ല. എറണാകുളം ജില്ലാ പ്രസിഡന്റ് ഷൈജുവിനുണ്ട് കുറിച്ച് പറയാൻ. ഷൈജു പറഞ്ഞത് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ BJP നേടിയത് 20% വോട്ടാണ്. അതിന്റെ കാരണക്കാരൻ K സുരേന്ദ്രനാണ്. ഒരു MPയെ കിട്ടിയതിന് കാരണവും സംസ്ഥാന അധ്യക്ഷനാണ്. അങ്ങനെയുള്ള അധ്യക്ഷനെ ഇങ്ങനെ അധിക്ഷേപിക്കാൻ പാടില്ല. ഏറ്റവും ഒടുവിൽ ഒരു മുന്നറിയിപ്പാണ് ഷൈജു നൽകുന്നത്. പുരപ്പുറത്തിരുന്ന് കുറുക്കന്മാരും പണിക്കർമാരും ഓളിയിടും എന്നാണ്. അതിൽ കാര്യമില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ശ്രീജിത്ത് പണിക്കരെ പൊങ്കാലയിടാൻ തയ്യാറായിരുന്നത് പോലെയാണ് ഓരോരുത്തരുടെയും പ്രതികരണം. അങ്ങനെ വിശുദ്ധരായിരുന്ന പലരും ഇപ്പോൾ BJP വിരുദ്ധരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഈശ്വറും മറുനാടനും ഇപ്പോൾ ദേണ്ടെ ശ്രീജിത്ത് പണിക്കരും. ഇതൊക്കെ കാണുമ്പോൾ ഒരു പഴഞ്ചൊല്ലാണ് ഓർമ്മ വരുന്നത്. ശത്രു പെട്ടെന്ന് മിത്രമാവുമ്പോഴും മിത്രം പെട്ടെന്ന് ശത്രുവാകുമ്പോഴും ഒന്ന് ഭയക്കണം. ഇതിൽ കൂടുതൽ ഭയക്കേണ്ടത് മിത്രം ശത്രുവാകുമ്പോഴാണ്. അവർക്ക് എല്ലാം അറിയാം. പണിക്കർ ശത്രുസ്ഥാനത്തേക്ക് എത്തുമ്പോൾ ഇനി പലതും പുറത്തേക്ക് വരും എന്നുള്ളത് ഉറപ്പാണ്. സത്യത്തിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിൽ കേരള നേതൃത്വത്തിന് എന്താണ് പ്രസക്തി എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സത്യത്തിൽ അത് സുരേഷ് ഗോപിക്ക് മാത്രം അവകാശപ്പെടാൻ കഴിയുന്ന ഒരു വിജയം തന്നെയല്ലേ? സുരേഷ് ഗോപി എടുത്ത പല നീക്കങ്ങളും പാർട്ടിക്ക് പോലും അറിയാൻ കഴിയാത്തത് തന്നെയായിരുന്നു. എന്തിന്, പലപ്പോഴും സുരേഷ് ഗോപി പാർട്ടിയുടെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് എത്തിയപ്പോൾ പോലും കേരള നേതൃത്വം അറിഞ്ഞിരുന്നില്ല എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നതുമാണ്. സ്വന്തമായി വിജയം നേടിയെടുത്തപ്പോൾ അതിനെ സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റാൻ മാത്രമാണ് സംസ്ഥാന നേതൃത്വം ശ്രമിച്ചത്. ഒരു വലിയ മുന്നേറ്റമുണ്ടായതിന് പിന്നിൽ സംസ്ഥാന നേതൃത്വമാണ് എന്ന് എങ്ങനെ അവകാശപ്പെടാൻ കഴിയും? വയനാട്ടിൽ സംസ്ഥാന അധ്യക്ഷൻ നേരിട്ട് മത്സരിച്ചപ്പോൾ കെട്ടിവെച്ച കാശ് പോലും കിട്ടാത്ത അവസ്ഥയുണ്ടായില്ലേ? അങ്ങനെയുള്ള 9 സ്ഥാനാർത്ഥികളാണ് കേരളത്തിൽ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്. മുന്നേറ്റമുണ്ടാക്കിയ നേതാക്കളിൽ പലരും അവരുടെ വ്യക്തിപ്രഭാവത്തിന്റെ പശ്ചാത്തലത്തിലാണ് നേട്ടമുണ്ടാക്കിയിട്ടുള്ളത്. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രനാണ് ഏറ്റവും മുൻപന്തിയിൽ അക്കാര്യത്തിൽ നിൽക്കുന്നത്. ശോഭയുടെ നേട്ടത്തിൽ എങ്ങനെയാണ് സംസ്ഥാന നേതൃത്വത്തിന് പങ്കുണ്ടാകുക? അതുകൊണ്ട് പണിക്കർ പറയുന്ന പല കാര്യങ്ങളോടും യോജിക്കേണ്ടി വരും. ശ്രീജിത്ത് പണിക്കർ സ്വന്തം ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും ഒരു ഘട്ടത്തിൽ സംസ്ഥാന അധ്യക്ഷൻ അധികാരമോ ഒരു സീറ്റോ ലഭിക്കുന്നതിന് മുൻപ് തന്നെ നടത്തിയ അഴിമതി തന്നെയാണ്. അതാണ് ഇപ്പോൾ പൊതുധാരയിൽ ചർച്ചയിലേക്ക് കൊണ്ടിടുന്നത്. അത് മാത്രമല്ല, വലിയ ചർച്ചയാകാതെ അവസാനിക്കേണ്ടിയിരുന്ന പണിക്കരുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇത്രയും വലിയ ചർച്ചയാക്കി പൊതുധാരയിൽ എത്തിക്കുന്നത് ബാക്കിയുള്ള BJP പ്രവർത്തകർ ഒരു കാര്യം ആലോചിച്ചെങ്കിലും ചിന്തിക്കേണ്ടതായിരുന്നു. പൊതുജനമധ്യത്തിൽ കൂടുതൽ പ്രതികൂല കാലാവസ്ഥയുണ്ടാകാൻ പോകുന്നത് ശ്രീജിത്ത് പണിക്കർക്കല്ല എന്ന യാഥാർത്ഥ്യം. അത് തിരിച്ചറിയാനുള്ള ബോധം പോലും ഇപ്പോൾ നമ്മുടെ BJP പ്രവർത്തകർക്കില്ലേ എന്ന് സംശയിച്ചാലും അതിൽ തെറ്റില്ല തന്നെ.
എന്തായാലും ഇത്തരം ചർച്ചകൾ ഒരിക്കലും കെ സുരേന്ദ്രന് നല്ലതായി വരില്ല. കേന്ദ്ര നേതൃത്വത്തെ കൊണ്ട് മറിച്ചൊരു ചിന്തയ്ക്ക് തന്നെയായിരിക്കും അത് ആക്കം കൂട്ടുക.